പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ഗുണമേന്മ വർഷമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി വടകര ഉപജില്ല ഉർദു അക്കാദമി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഹിന്ദുസ്ഥാനി സംഗീതവും ഉർദു ഭാഷയും എന്ന വിഷയത്തിൽ സെമിനാറും ശില്പശാലയും സംഘടിപ്പിച്ചു. വടകര ഡയറ്റ് ഹാളിൽ നടന്ന പരിപാടി മിത്തു തിമോത്തി ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് ഹിന്ദുസ്ഥാനി സംഗീതവും ഉറുദു ഭാഷയും തമ്മിലൊരു ശില്പശാല നമ്മൾ സംഘടിപ്പിക്കുന്നത്? ഞാൻ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഭാഷയും സാഹിത്യവും അതുപോലെ തന്നെ സംഗീതവും തമ്മിലുള്ള ബന്ധം തന്നെയാണ് ഇന്ന് നമ്മളെല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നത്. ഹിന്ദുസ്ഥാനി സംഗീതം എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക് എന്ന രീതിയിലാണ്. പഞ്ചാബി, ഉറുദു ഭാഷയിലാണ് കൂടുതലായിട്ട്, ഹിന്ദി ഭാഷയിലാണ് കൂടുതലായിട്ട് ഈ സംഗീതത്തെ ആവിഷ്കരിക്കുന്നത്, അല്ലേ? അതേപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇപ്പം നേരത്തെ നമ്മൾ ഇനി ഒരു ഇനോഗ്രൽ സെഷൻ്റെ പെർഫോമൻസിൽ നേരത്തെ സുനിൽ സാർ പറഞ്ഞു, ഏറ്റവും ശാന്തതയിലേക്കും വൈകാരികതയിലേക്കും നമ്മളെ കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. ഈ ശാന്തതയിലേക്കും വൈകാരികതയിലേക്കും നമ്മൾ കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ്? ഭയങ്കര ഇമോട്ടീവാണ് ഇതിൻ്റെ റെൻഡിഷൻ. അതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്ന് മറ്റൊരാൾ പാടുമ്പോൾ അതിൻ്റെ ഇംപ്രവൈസേഷൻ, അതിൻ്റെ മൂഡും ടൊണാലിറ്റിയും അനുസരിച്ച് അത് സാധ്യമാണ്. പൊതുവേ നമ്മൾ സംഗീതത്തെ പറ്റി പറയുമ്പം നമ്മൾ രാഗം പറയും, താളം പറയും, ആലാപ്പ് പറയും. ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു സിങ്ക്രണിയാണ് ഈ ഹിന്ദുസ്ഥാനി സംഗീതത്തെ ഭയങ്കരമായിട്ട് ആളുകളിലെ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക്, വാക്കുകളുടെ അതീതമായിട്ടുള്ള വാചാലയിലേക്ക് നമ്മളെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്ന കുട്ടികളൊക്കെ ഭയങ്കര ഭാഗ്യമുള്ള കുട്ടികളാണ്, അല്ലേ? ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നില്ലേ നന്നായി ഞാൻ ഉറുദു പഠിക്കാൻ തീരുമാനിച്ചത്. ഉറുദു ഭാഷ സ്നേഹികൾ എന്ന രീതിയിൽ ആ ഭാഷയെ സ്നേഹിക്കുന്നതോടൊപ്പം അതിൻ്റെ സംസ്കാരം, അതിൻ്റെ സംസ്കൃതി, അതിൻ്റെ സാഹിത്യം, അതിൻ്റെ സംഗീതം എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതം ആസ്വാദനത്തിൻ്റെ പാതയിലെത്തട്ടെ.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ സുനിൽ അധ്യക്ഷത വഹിച്ചു. ഷുക്കൂർ മെഹഫിൽ മുഖ്യപ്രഭാഷണം നടത്തി.
പേർഷ്യൻ ഭാഷ, അതുപോലെ അറബി ഭാഷ, പ്രാദേശിക ഭാഷകളായ പഞ്ചാബ്, പുഷ്തു തുടങ്ങിയ ഭാഷകളിൽ നിന്ന് ഏറ്റവും മനോഹരമായത്, ഏറ്റവും മികച്ചത് എടുത്ത് ഇന്ത്യയിൽ തന്നെ രൂപം കൊണ്ട ഒരു ഭാഷയാണ് ഉറുദു. നമ്മുടെ മഹാനായ പ്രധാനമന്ത്രി, ഫസ്റ്റ് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ മാതൃഭാഷയാണ് ഉറുദു. ലോകത്തിലെ ഏറ്റവും മികച്ച കാവ്യാത്മകമായ ഭാഷ എന്ന് പറയുന്നത് ഉറുദു ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ കവികളുള്ള ഇംഗ്ലീഷ് അതുപോലെ ലാറ്റിൻ അമേരിക്കൻ ഭാഷകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കവികളുള്ള ഭാഷ ഉറുദു ഭാഷയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഉറുദു ഭാഷയെ കുറിച്ച് പറയുമ്പോൾ ഉറുദു ഭാഷയുടെ മജ അല്ലെങ്കിൽ അതിൻ്റെ ദറജ ആകാശത്തോളം ഉയർത്തിയ ഒരുപാട് കവികളെ നമുക്ക് പരാമർശിക്കേണ്ടി വരും. മിർസ ഗാലിബിനെ കുറിച്ച് നേരത്തെ നൃത്ത രംഗത്തുള്ള ആ പാട്ടിൽ നമ്മൾ പരാമർശിക്കപ്പെട്ടു. മറ്റൊന്ന് അല്ലാമ ഇക്ബാൽ സാബ്, ഡോക്ടർ സർ മുഹമ്മദ് അല്ലാമ ഇക്ബാൽ. ഇക്ബാൽ സാബിൻ്റെ സാരെ ജഹാം സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം കേൾക്കാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ജ്വലിക്കുന്ന നക്ഷത്രമായിരുന്നു അല്ലാമ ഇക്ബാൽ സാബ്. അതിൽ തന്നെ അതിൻ്റെ താഴെയുള്ള വരികളിലുണ്ട്, ഏ ഗംഗെ, ഞങ്ങളുടെ സാർത്ഥവാഹ സംഘം നിന്റെ തീരത്തണഞ്ഞത് നീ ഓർക്കുന്നുണ്ടോ? ആകാശത്തിൽ ചന്ദ്രനും നക്ഷത്രങ്ങളുമുള്ള കാലത്തോളം എൻ്റെ നാമത്തെ, ഞങ്ങളുടെ നാമത്തെ ഈ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കാൻ ഒരു ശക്തിയുമാവില്ല എന്നൊക്കെ സമകാലിക രാഷ്ട്രീയത്തെ വർഷങ്ങൾക്ക് മുമ്പേ വായിച്ചെടുത്ത ഒരു ലോകപ്രശസ്തനായ കവിയായിരുന്നു അല്ലാമ ഇക്ബാൽ സാബ്.
S C E R T തയ്യാറാക്കിയ പ്യാരി ഉർദു ശില്പശാലയ്ക്ക് സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പ് അംഗം വി കെ സരിത, ജില്ലാ അക്കാദമിക് കോർഡിനേറ്റർ യൂനുസ് വടകര എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ഹിന്ദുസ്ഥാനി സംഗീത വിരുന്നിന് ഡോക്ടർ സ്നേഹ, നൌഫൽ ബാബു, കെ ഹൃദ്യാസ്, സുരേന്ദ്രൻ ടി പി എന്നിവർ നേതൃത്വം നൽകി.
चुपके चुपके रात दिन आंसू बहाना याद है, है चुपके चुपके रात दिन आंसू बहाना याद है। हमको अब तक आशिकी का वो ज़माना याद है। चुपके चुपके रात दिन आंसू बहाना याद है।
रफ्ता रफ्ता।
उर्दू है मेरा नाम, उर्दू है मेरा नाम, मैं खुसरो की पहेली, मैं मीर की हमराज हूँ, गालिब की सहेली। दक्कन के वली ने मुझे गोदी में खिलाया, सौदा के कसीदों ने मेरा हुस्न बढ़ाया। है मीर की अजमत कि मुझे चलना सिखाया, मैं दाग के आंगन में खिली बन के चमेली। उर्दू है मेरा नाम।
ഹിന്ദുസ്ഥാനി സംഗീതോപകരണങ്ങളുടെ പ്രദർശനം കുട്ടികൾക്ക് നവ്യാനുഭവമായി. ദിൽന കെ, രാകേഷ് എൻ കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷഹസാദ് വേളം സ്വാഗതവും രചന ടീച്ചർ നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.